അടുത്ത വർഷം ആദ്യം നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ഈ പറയുന്ന തരത്തിൽ AAP ആയാലും BJP ആയാലും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ആയാലും തന്നെ വളരെ വലിയ തോതിൽ തന്നെ ഇപ്പോൾ നീക്കങ്ങളൊക്കെ തന്നെ ഡൽഹിയിൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ പല സർവേകളും ഇനിയിപ്പോൾ പുറത്തു വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഡൽഹി ആര് പിടിക്കും, ഡൽഹിയിൽ BJPക്ക്, AAPക്ക്, കോൺഗ്രസിനൊക്കെ തന്നെ എത്രത്തോളം സീറ്റുകൾ ലഭിക്കുമെന്നതിനെക്കുറിച്ചുള്ള ദേശീയ സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനോടകം തന്നെ നിലവിൽ പലതരത്തിലുള്ള ഒപ്പീനിയൻ സർവേ റിസൾട്ടുകളുമൊക്കെ തന്നെ പലതരത്തിൽ പ്രചരിക്കുന്നുണ്ട് എന്ന കാര്യവും വ്യക്തമാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു അഭിപ്രായ സർവേയുടെ ഒരു വൈറൽ ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വ്യാപിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന തരത്തിൽ വരാനിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ BJP വൻ വിജയം നേടുമെന്ന് ABP news അഭിപ്രായ സർവേ പ്രവചിക്കുന്നു എന്ന തരത്തിലായിരുന്നു ആ ഒരു ക്ലിപ്പെന്ന് പറയുന്നത്. അതിൽ തന്നെ 70 സീറ്റുകളുള്ള ഡൽഹി നിയമസഭയിൽ BJPക്ക് 49 സീറ്റുകളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. നിലവിലെ AAPക്ക് 16 സീറ്റുകളും കോൺഗ്രസിന് 5 സീറ്റുകളും ലഭിക്കുമെന്നാണ് ആ സർവേയിൽ പ്രവചിക്കുന്നത്. അതായത് ഞെട്ടിപ്പിക്കുന്ന ഒരു സർവേ റിസൾട്ടാണ് വന്നിരിക്കുന്നത് ആ ഒരു തരത്തിൽ. അതായത് 70 സീറ്റുകളുള്ള ഡൽഹിയിൽ 49 സീറ്റ് BJP നേടുമെന്ന്, അതായത് വലിയ തോതിലുള്ള ഒരു വിജയം BJPക്ക് അവിടെ ലഭിക്കുമെന്ന തരത്തിലുള്ള ഒരു അഭിപ്രായ സർവേ റിസൾട്ട് പോലെയാണ് ഈ ഒരു തരത്തിൽ ഈ ഒരു വൈറൽ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഈ ഒരു വൈറൽ ക്ലിപ്പ് ശ്രദ്ധാപൂർവം വിശകലനം ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതായത് ഇതിൻ്റെ തൊട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന കണക്കനുസരിച്ച് AAPക്ക് 16 സീറ്റുകളും തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന കണക്കനുസരിച്ച് AAPക്ക് 15 എന്ന എണ്ണവുമാണ്. അതിൽ തന്നെ മിസ്റ്റേക്ക് സംഭവിച്ച രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ABP news തന്നെ ഒരു വിശദമായിട്ടുള്ള ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് ABP news ഇത്തരമൊരു സർവേ നിലവിൽ നടത്തിയിട്ടില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു ആ റിപ്പോർട്ടെന്ന് പറയുന്നത്. അതായത് വാർത്താ ഔട്ട്ലെറ്റിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അത്തരം അഭിപ്രായ വോട്ടെടുപ്പ് ഫലങ്ങളൊന്നും അവതരിപ്പിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ഈ അഭിപ്രായ സർവേ വ്യാജമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ABP ന്യൂസിൻ്റെ ഒരു എക്സിൽ ഒരു പോസ്റ്റ് ABP നൽകിയിരുന്നു. അതായത് ABP news എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ വീഡിയോ പൂർണ്ണമായും വ്യാജമാണ് എന്ന തരത്തിൽ തന്നെയായിരുന്നു. അത്തരത്തിലുള്ള ഒരു വാർത്തയോ അഭിപ്രായ വോട്ടെടുപ്പോ ABP news ഇതുവരെ നടത്തിയിട്ടില്ല എന്നുമാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ BJP വൻ വിജയം നേടുമെന്ന് ABP news അഭിപ്രായ വോട്ടെടുപ്പ് പ്രവചിച്ചു എന്ന വൈറൽ ക്ലിപ്പ് ശരിക്കും വ്യാജമാണ്. എന്തായാലും ഡൽഹിയിൽ നിലവിൽ പലതരത്തിലുള്ള അട്ടിമറികൾക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അവിടെ AAP ഭരണം നിലനിർത്തുമോ, അതല്ല BJPയുടെ അട്ടിമറികൾ വല്ലതും അവിടെ നടക്കുമോ എന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ഇനി വരാൻ പോകുന്ന ദേശീയ സർവേകളൊക്കെ തന്നെ ABPയുടെ തന്നെ ആയാലും ഒക്കെ യഥാർത്ഥ സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇനിയിപ്പോൾ വരും ദിനങ്ങളിൽ പുറത്തു വരുമെന്ന കാര്യം ഉറപ്പാണ്. കാത്തിരിക്കാം ഡൽഹിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അഭിപ്രായ സർവേകളിലൊക്കെ തന്നെ ആർക്കാണ് മുൻതൂക്കം ലഭിക്കാൻ പോകുന്നത് എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം. നിലവിൽ വന്ന ABP survey അത് വ്യാജമാണ്. അതുകൊണ്ട് തന്നെ ആ സർവേയിൽ യാതൊരുവിധ യാഥാർത്ഥ്യവും ഇല്ല.